Hi, Doctor Saranya rijil. ഇന്ന് പറയുന്നത് ഒരു ഡയറ്റ് ചാർട്ടാണ്. നമുക്കൊരു രണ്ട് മാസം കൊണ്ട് ഒരു five to six K G കുറയ്ക്കാൻ പറ്റുന്ന ഒരു ഡയറ്റ് ചാർട്ടും അതോടൊപ്പം ഇത് ഫോളോ ചെയ്യുന്നത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ കൂടെയാണ്. അതും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇത്തവണത്തെ ഡയറ്റ് ചാർട്ട് നമുക്ക് രണ്ട് മാസം കൊണ്ട് എന്തായാലും ഒരു five to six K G കുറയ്ക്കാം. ചെറിയ രീതിയിലുള്ള വർക്കൗട്ട്, അതായത് ഒരു മുപ്പത് മിനിറ്റ് ഫോർട്ടി ഫൈവ് മിനിറ്റ് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അത് യോഗ ആയാലും ഡാൻസ് ആയാലും നടക്കുന്നവർക്ക് നടക്കാം, ഇനി ജിം ആണെങ്കിൽ ജിം, എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ഈ വിൻഡോ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാറ് is to eight എന്നുള്ള വിൻഡോയിലാണ്. കംപ്ലീറ്റ് ഷുഗർ കട്ടാണ്. ഇതിൽ അധികം deep fried food, sugar, oil ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തിരിക്കും. നമുക്ക് നല്ല പ്രോപ്പർ ആയിട്ടുള്ള എന്നാൽ ഹെയർ ഫോൾ കാര്യങ്ങളൊന്നും ഇല്ലാതെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഡയറ്റ് ചാർട്ട്. ഇതിന് വേണ്ടത് നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇഞ്ചിയിട്ട വെള്ളം കുടിക്കണം. ഇഞ്ചിയിട്ട് നന്നായി തിളപ്പിച്ച വെള്ളം നന്നായി തണിഞ്ഞതിന് ശേഷം എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. ഇത് നമ്മുടെ ശരീരത്തിലെ ഫാറ്റിനെ ബേൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇഞ്ചിക്ക് തെർമോജനിക് പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എംപ്റ്റി സ്റ്റൊമക്കിൽ ഇഞ്ചിയിട്ട വെള്ളം കുടിക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പത്ത് മണിക്കാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു ലിറ്റർ വെള്ളം മാക്സിമം നമ്മൾ കുടിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടെൻ ഓ ക്ലോക്കിനാണ്. ആ സമയത്ത് നമ്മൾ കഴിക്കേണ്ടത് രണ്ട് വോൾ എഗ്ഗും അതോടൊപ്പം എന്തെങ്കിലും ഒരു സ്മൂത്തി കഴിക്കുക. സ്മൂത്തിയിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ബനാന, അവക്കാഡോ ആഡ് ചെയ്യാം. ബനാന ആഡ് ചെയ്യുന്നവർക്ക് ബനാന അല്ലെ അവക്കാഡോ, അതിലേക്ക് സ്കിമ്മിഡ് മിൽക്ക് ആഡ് ചെയ്യാം. അര കപ്പ് ഓട്സ്, ഓട്സ് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഓട്സും കൂടി ആഡ് ചെയ്യുക. കുറച്ച് ഡ്രൈ ഫ്രൂട്ടും ഇട്ട് ഒരു സ്മൂത്തി അടിക്കുക. രണ്ട് ബോളേക്കും ഈ സ്മൂത്തിയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇടയ്ക്കിടയ്ക്കുള്ള സ്നാക്കിങ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക. പിന്നെ നമ്മൾ നേരെ കഴിക്കേണ്ടത് രണ്ട് മണിക്ക് ലഞ്ചാണ്. അതിന് ഞാനിവിടെ പ്രിഫർ ചെയ്യുന്നത് ബസുമതി റൈസാണ്. ഒരു കപ്പ് ബസുമതി റൈസും അതിൽ ടു ഹൺഡ്രഡ് ഗ്രാം ചിക്കനാണ്. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് നമ്മൾ കഴിക്കേണ്ടത്. അത് ചെറു അധികം ഗ്രേവി ടൈപ്പിൽ കഴിക്കേണ്ട. നമ്മളതൊന്ന് ചിക്കൻ മാത്രമാണെങ്കിൽ അത് മാത്രം അധികം ഓയിലില്ലാണ്ട് വേവിച്ചെടുത്തിട്ട് വറ്റിച്ച് കഴിക്കാം. അതോടൊപ്പം നമുക്ക് കുക്കുംബറും ക്യാരറ്റും രണ്ടോ മൂന്നോ പീസ് കഴിക്കാം. ഏതെങ്കിലും ഒരു തോരനും കഴിക്കാം. മാക്സിമം കറിയുടെ അളവ് കൂട്ടുമ്പോൾ കലോറി കൂടും. അപ്പം അതൊരു തോരൻ, അതായത് നമ്മുടെ വെജിറ്റബിളൊക്കെ കഴിക്കണമല്ലോ, അത് തോരൻ ടൈപ്പിലൊക്കെ കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതിനുശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചു കൊടുക്കുക. പിന്നെ നേരെ നമ്മുടെ ഡിന്നറിലേക്കാണ്. അതൊരു സിക്സ് ഓ ക്ലോക്കിന് കഴിക്കണം. അതിന് നമ്മൾ രണ്ടോ മൂന്നോ എഗ് വൈറ്റ് ഉൾപ്പെടുത്തുക. അതിൻ്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ പീസ് സീസണൽ ഫ്രൂട്ട് ഏതാണോ അത് ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ സാലഡായിട്ട് നമുക്ക് രണ്ടോ മൂന്നോ പീസ് കുക്കുംബറും ഒരു ക്യാരറ്റും ബ്രൊക്കോളി ഉണ്ടെങ്കിൽ ബ്രൊക്കോളിയൊക്കെ ആഡ് ചെയ്യുക. ഇത് നമുക്ക് ഈവനിങ് ഒരു സിക്സ് ഓ ക്ലോക്കിന് കഴിക്കാം.
പിന്നെ നമുക്ക് ഇതിൽ ചില ആളുകൾ ചോദിക്കും നേന്ത്രപ്പഴം കഴിക്കുക, അതായത് ഏത്തപ്പഴം, നമ്മുടെ നാട്ടിൽ നേന്ത്രപ്പഴം എന്ന് പറയും, ഏത്തപ്പഴം കഴിക്കാൻ പറ്റും. രാവിലെ നമുക്ക് ഏത്തപ്പഴം കഴിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, ഏത്തപ്പഴം കഴിക്കാം. ഇനി ഫ്രൂട്ട്സിലാണെങ്കിൽ അധികം മധുരമുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാതിരിക്കുക. മുന്തിരി പോലത്തെ അധികം ഭയങ്കരമായിട്ട് മധുരം തോന്നുന്ന ഫ്രൂട്ടുകൾ ഒഴിവാക്കുക. ഗ്രീൻ ആപ്പിളാണ് നല്ലത് ആപ്പിൾ വെച്ച് നോക്കുമ്പം. പിന്നെ അവക്കാഡോ നല്ലൊരു ഫ്രൂട്ടാണ്. പിന്നെ ഓറഞ്ച് കാര്യങ്ങളൊക്കെ കഴിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ കഴിക്കാം. ഇത് നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാസം കൊണ്ട് മാക്സിമം പോയാൽ ഒരു five to six K G കുറയ്ക്കാം. ഇതോടൊപ്പം നമ്മുടെ മെറ്റബോളിസം വർദ്ധിക്കുകയും അതുപോലെ തന്നെ ഫാറ്റിനെ ബേൺ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതൊരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നമ്മുടെ സ്കിന്നിനായാലും നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. സ്കിൻ ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ ഫാറ്റ് മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. Thank you.